അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഞ്ചാം ക്ലാസ്സിലെ തജ്വീദ് റിവിഷൻ പൊതുപരീക്ഷയ്ക്കുള്ള തജ്വീദാണ്, രണ്ടാം ഭാഗമാണ്. നമ്മൾ ആറ് പാഠം വായിച്ച് ഇനി ഏഴാമത്തെ അൽ വഹദത്തു സാബിഅ പാഠം ഏഴ് ഹാ ഉൽ ഹാ ഉൽ അമീർ. ഹാ ഉൽ അമീർ രണ്ട് പാഠത്തിലാണ്. അപ്പോൾ ഒന്നാമത്തെ ഹാ ഉൽ അമീറിൻ്റെ ഒന്നാമത്തെ പാഠം ഉദാഹരണം നോക്കാം. ഇന്നഹു കാന തവ്വാബ അസ്റാ ബി അബ്ദിഹി ലൈല ഫസനു ഫസനുയസ്സിറുഹു ലിൽ യുസ്റ ഫഅസർന ബിഹി നഖ്അ ഫവസത്ന ബിഹി ജംഅ. ഇവിടെ രണ്ട് നാല് അഞ്ച്. മുകളിലുള്ള ആയത്തുകളിലെ ഹാ ഉൽ അമീറുകൾ നോക്കൂ, അവയുടെ മുമ്പും ശേഷവും ഹർക്കത്തുകളുണ്ടല്ലോ. ഇപ്പം ഇന്നഹു എന്നോടത്ത് കണ്ടില്ലേ, ഇന്നഹു can, ആ ഹൂവിൻ്റെ മുമ്പ് നാക്കും ശബ്ദ നാക്കും ഹർക്കത്തുണ്ട്, കാ കാഫിനും ഹർക്കത്തുണ്ട്. അബ്ദിഹി എന്നതിലെ ഹായിന് മുമ്പുള്ള ദാലിനും ശേഷമുള്ള ലാമിനും ഹർക്കത്തുണ്ട്. ഇവിടെ മുമ്പും ശേഷവും ഹർക്കത്തുണ്ട്. ഇങ്ങനെ ഹാ ഉൽ അമീറിൻ്റെ മുമ്പും ശേഷവും ഹർക്കത്തുണ്ടെങ്കിൽ ഹാ ഉൽ അമീറിനെ ഒരു അലിഫിൻ്റെ ഖദർ നീട്ടി ഓതണം. കണ്ടാ? അപ്പോൾ ഒന്നാമത്തെ ഇത് കിട്ടി. എന്ത് ചെയ്യണം? ഹാ ഉൽ അമീറിൻ്റെ മുമ്പും ശേഷവും ഹർക്കത്തുണ്ടെങ്കിൽ ഹാ ഉൽ അമീറിനെ ഒരു അലിഫിൻ്റെ അളവ്, ഒരു അലിഫിൻ്റെ ഖദർ നീട്ടി ഓതണം. അതായത് രണ്ട് ഹർക്കത്ത് നീട്ടി ഓതണം. ഈ ഹാവുകൾക്ക് ശേഷം ഈ ഹാവുകൾക്ക് ശേഷം മുസാഫുകളിൽ അൽ യാ ഉസ്സഗീറ, ചെറിയൊരു യാവും അൽ വാവു സഗീറ, കണ്ട ചെറിയൊരു വാവും, ആ രൂപം കണ്ടില്ലേ? യാ ഉസ്സഗീറയും വാവു സഗീറയും ചെറിയ വാവും യാവും എന്ത് ചെയ്യും എന്നീ ചിഹ്നങ്ങൾ കൊടുത്തതായി കാണാം. അവിടെ കണ്ടില്ലേ, ഇന്നഹു എന്നോടത്ത് ബി അബ്ദിഹി എന്നോടത്ത് യാ ഉസ്സഗീറ, നുയസ്സിറുഹു എന്നോടത്തും വാവു സഗീറ. അപ്പോൾ രണ്ട് വാവു സഗീറൻ്റെ രണ്ട് മൂന്ന് യാവു സഗീറൻ രണ്ട് വാവു സഗീറൻ്റെ ഉദാഹരണമായി. അപ്പോൾ അത് മനസ്സിലാക്കി വെക്കാം. ഈ ഹാവുകൾക്ക് ശേഷം മുസാഫുകളിൽ എന്ത് ചെയ്യും? ഒരു അലിഫിൻ്റെ കതിർ നീട്ടേണ്ട. ഹാവുൽ അമീറുകൾക്ക് ശേഷം മുസാഫുകളിൽ യാവു സഗീറയും വാവു സഗീറയും വാവു സഗീറ എന്നീ ചിഹ്നങ്ങൾ കൊടുത്തതായി കാണാം. അപ്പോൾ രണ്ട് കാര്യം മനസ്സിലായി. ഈ വിധത്തിൽ ഹാവുൽ അമീറിന് ശേഷമുള്ള അക്ഷരം ഹംസയാണെങ്കിൽ അവിടെ മദ് മുൻഫസിലും വരും. അപ്പോൾ വേറൊരു നിയമം കൂടി വരും. നമ്മൾ നേരത്തെ പറഞ്ഞത് ലമീറിൻ്റെ ഹായിന് മുമ്പും ശേഷവും ഹർക്കത്തുണ്ടെങ്കിൽ ഒരലിഫ് നീട്ടണമെന്നാണ്. ഇനി മുമ്പും ശേഷവും ഹർക്കത്തുള്ളതിൽ ശേഷം വന്ന അക്ഷരം എന്തായി? ശേഷം വന്ന അക്ഷരം ഹംസും കൂടി ആണെങ്കിലോ അപ്പോൾ അവിടെ മദ് മുൻഫസിൽ വരും.
മദ് മുൻഫസിൽ വരും. അപ്പോൾ അതായത് മദ്ദക്ഷരത്തിന് ശേഷം അതേ കലിമത്തിൽ ഹംസ് വന്ന മദ് മുത്തസിലും വേറെ കലിമത്തിൽ ഹംസ് വന്ന മദ് മുൻഫസിലും ആണല്ലോ. അപ്പോൾ ആ വിധി ഇവിടെയും വരും. കാരണം അവിടെ നമ്മൾ വാവുസഗീറയും യാവുസഗീറയും ചേർക്കണ ചേർക്കണുണ്ട്. അപ്പോൾ ശേഷം വന്നത് ഹംസായി. അപ്പോൾ എന്ത് ചെയ്യും? മദ് മുൻഫസിലായിട്ട് അതിനെ പരിഗണിക്കും. അപ്പോൾ മദ് മുൻഫസിലിൻ്റെ വിധി അവിടെയും ബാധകമാണ്. അതാ പറഞ്ഞ യഹ്സബു അന്ന മാലഹു അഖ്ലദ ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ. കണ്ട ലാ യമസ്സുഹു, അവിടെ ആ വാവിൻ്റെ മുകളിൽ മദ്ദിൻ്റെ അടയാളം ഇട്ടിട്ടുണ്ട്. ഉശ്രിക് ബിഹി ലാ വലാ ഉശ്രികു ബിഹി അഹദ. പിന്നെ വലാ യുഹീതുന ബിശൈഇൻ മിൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വഅംറുഹു ഇലല്ലാഹ് യുഅദ്ദിഹി ഇലൈക്. കണ്ടോ, അപ്പോൾ എന്തായി? മദ് മുൻഫസിലും വന്നു എന്ന് മനസ്സിലായി. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങൾ നോക്കാം. നുജീബ് ഉത്തരം പറയാം. ഹാഉൽ അമീറിനെ നീട്ടി ഓതേണ്ടത് എപ്പോഴാണ്? ഹാഉൽ അമീറിന് മുമ്പും ശേഷവും ഹർക്കത്തുണ്ടെങ്കിൽ. ഇനി ഹാഉൽ അമീറിനെ നീട്ടേണ്ട സ്ഥലങ്ങളിൽ കാണുന്ന രണ്ട് ചിഹ്നങ്ങളാണ് ഏതൊക്കെയാണ്? വാവുസഗീറയും യാവുസഗീറയും. അടുത്ത് ഹാഉൽ അമീറിന് മദ് മുൻഫസിൽ വരുന്നത് എപ്പോഴാണ്? ഹാഉൽ അമീറിന് ശേഷമുള്ള അക്ഷരം ഹംസയാണെങ്കിൽ അല്ലേ? ഹായിന് മുമ്പും ശേഷവും ഹർക്കത്ത് വരികയും ശേഷമുള്ള അക്ഷരം ഹംസ ആവുകയും ചെയ്താൽ. നാല്, ഹാഉൽ അമീറിനെ എത്ര നീട്ടണം? ഒരലിഫിൻ്റെ അളവ്. നീ സൂറ നമ്മൾ എന്ത് ചെയ്യണം? താഴെ കൊടുത്ത ആയത്ത് ഓതിയിട്ട് അതിൽ നിന്ന് ഹാഉൽ അമീറിനെ എന്ത് ചെയ്യണം? കണ്ടെത്തി അതിൻ്റെ അവസ്ഥ വിശദീകരിക്കണം. കണ്ടോ, കിതാബഹു എന്നിടത്ത് അവിടെ നീട്ടണം, ഒരലിഫിൻ്റെ അളവ് നീട്ടണം. ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ അഹ്ലിഹി എന്നിടത്ത് കണ്ടോ, അവിടെ എന്ത് ചെയ്തു? ഒരലിഫ് ഖദർ നീട്ടി. വാമാമ ഊത്തി കിതാബഹു അറ, അവിടെ ഒരു അലിഫിൻ്റെ ഖദർ. ഇനി ഇവിടെ വറാ ലഹ്രിഹി ഫസൗഫ കൂട്ടി ഓതുമ്പോഴാണ് ഹാഉൽ അമീറിന് ശേഷം യാ സഗീറ കൂട്ട, അല്ലെങ്കിൽ കൂട്ടൂല. ഇനി ഇന്നഹു കാന അവിടെ നീട്ടി, അഹ്ലിഹി അവിടെ, ഇന്നഹു അവിടെ, ബല ഇന്ന ഇന്ന റബ്ബഹു കാന ബിഹി ബസീർ. അവിടെ എല്ലാം എന്തേ ഉള്ളൂ? മദ് മുൻഫസിൽ വന്നിട്ടില്ല, നീട്ടേണ്ടതാ വന്ന. അപ്പോൾ നമുക്ക് നീട്ടേണ്ട കാര്യം മനസ്സിലായി അല്ലേ?
എത്ര കാര്യങ്ങൾ നമ്മൾ പറഞ്ഞത്? ഹാവുൽ അമീറിൻ്റെ മുമ്പും ശേഷവും ഹർക്കത്തുണ്ടെങ്കിൽ ഹാവുൽ അമീറിന് ഒരു അലിഫിൻ്റെ ഖദർ നീട്ടി ഓതണം. ഈ ഹാവുകൾക്ക് ശേഷം മുസാഫിൽ യാവു സഗീറയും വാവു സഗീറയുടെയും ചിഹ്നങ്ങൾ കൊടുത്തതായി കാണാം. പിന്നെ പറഞ്ഞത് ഈ വിധത്തിൽ ഹാവുൽ അമീറിന് ശേഷം അക്ഷരം ഹംസ ആണെങ്കിൽ അവിടെ മദ് മുഫസ്സിൽ വരുന്നതാണ്. അപ്പോൾ മദ് മുഫസ്സിൽ വിധി ഇവിടെയും ബാധകമാണ്. അപ്പോൾ മൂന്ന് ചോദ്യോത്തരങ്ങളായി. എത്ര? മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യം. പിന്നെ ഹാവുൽ അമീർ എത്ര നീട്ടണമെന്ന് കൂടി ആകുമ്പോൾ നാലായി. ഇനി യൂസ് എന്താണ് ഹിഫ്ളാക്കാൻ അല്ലെ സൂറത്ത് തഖ്സീസ് ഉണ്ട്. നഖ്റ സൂറത്ത് നൂർ വനക്തശിഫുൽ മിൻഹ ഹാവുൽ അമീർ. സൂറത്ത് നൂർ ഓതിയിട്ട് എന്ത് ചെയ്യണം? ഹാവുൽ അമീറിനെ കണ്ടെത്തണം. പിന്നെ ഹിഫ്ളാക്കാൻ അറുപത്തഞ്ച് അറുപത്തെട്ട് ആയത്ത് യാസീൻ, ഹദ്ദാദ് റാത്തീബ്, സുമൈല ഹദ്റ രണ്ടാമത്തെ മൂന്നാമത്തെ ഹിക്കായത്ത്. ഇനി അൽ വഹദത്തു സാമിന പാഠം എട്ട്, ഹാവുൽ അമീർ രണ്ട്. ഇനി നീട്ടാതെയുള്ള ഹാവുൽ അമീറിനെ പറ്റി പറയാം. വൈലൈഹി തുർജഊൻ, വൈലൈഹി തുർജഊൻ. അവിടെ എന്ത് ചെയ്തില്ല? വൈലൈഹി എന്ന് നീട്ടിയില്ല, വൈലൈഹി തുർജഊൻ. അതിൻ്റെ കാരണം ഹൗലനു മുമ്പോ ശേഷമോ ഹർക്കത്ത് വന്നോ നേരത്തെ പറഞ്ഞ, ഇവിടെ അങ്ങനെയല്ല, ഹർക്കത്ത് മുമ്പും ശേഷം ഹർക്കത്ത് വന്നില്ല, ഇവിടെ മുമ്പ് സുക്കൂനായില്ലേ. ഇനി ഒമൻ നുഅമ്മിർഹു നുനക്കിസ്ഹു ഫിൽ ഖൽഖ്, അവിടെ നുഅമ്മിർഹു എന്നിടത്തും നുനക്കിസ്ഹു എന്നിടത്തും നീട്ടിയില്ല, കാരണം മുമ്പുള്ള സുക്കൂനായി. ലഹുൽ മുൽക്കു വലഹുൽ ഹംദ്, ലഹുൽ ലഹു നീട്ടിയില്ല, ലഹുൽ മുൽക്കു എന്ന്. കാരണം എന്താ? ഹൂവിന് ശേഷം മുമ്പ് ഹർക്കത്തുണ്ട്, പക്ഷേ ശേഷം സുക്കൂനാണ്. വലഹുൽ ഹംദുൽ അങ്ങനെ തന്നെ ശേഷം സുക്കൂന് വന്നു. മുഖ്ലിസ്വീന ലഹുദ്ദീൻ ശേഷം സുക്കൂന് വന്നു. ഉൻസില ഫീഹിൽ ഖുർആൻ, അവിടെ ഫീഹി എന്നല്ല ഹായിന് മുമ്പ് യായിന് കസ്റാണ്. സുമ്മല ഖതഅനാ മിൻഹുൽ വത്തീൻ, കാരണം മിൻഹുൽ വത്തീനിൽ ഹായിന് മുമ്പ് നൂന് സുക്കൂനാണ്. മുകളിൽ കൊടുത്ത ഉദാഹരണങ്ങളിൽ ഹാഉൽ അമീറിനെ നീട്ടാതെയാണ് നാം ഓതിയത്. ഹാഉൽ അമീറിന് തൊട്ട് മുമ്പോ ശേഷമോ സുക്കൂൻ വന്നതാണ് കാരണം. അപ്പോൾ കിട്ടിട്ടാ, ഹാഉൽ അമീറിന് തൊട്ട് മുമ്പോ ശേഷമോ സുക്കൂൻ വന്നാൽ ഹാഉൽ അമീറിനെ നീട്ടുകയില്ല. അപ്പോൾ ചോദ്യം വന്നാൽ നമുക്ക് എഴുതാം അല്ലേ? ഹാഉൽ അമീറിന് തൊട്ട് മുൻപോ ശേഷമോ സുക്കൂൻ വന്നാൽ വന്നാൽ അത് നീട്ടാതെ ഓതും. അപ്പോൾ നമ്മൾ ആ ഉദാഹരണമൊക്കെ മനസ്സിലാക്കി വെക്കാം, പരീക്ഷയ്ക്ക് ചോദിക്കും. ഇങ്ങനെ ഹാഉൽ അമീറുകൾക്ക് തൊട്ട് മുമ്പോ ശേഷമോ സുക്കൂനുള്ള അക്ഷരമായാൽ അവയെ നീട്ടാതെയാണ് ഓതേണ്ടത് എന്നും കിട്ടി. ഇവിടെ അത്ര മനസ്സിലാക്കാവുള്ളൂ. ഇനി നമുക്കൊന്ന് ചേരുമ്പടി ചേർക്കാം. അപ്പോൾ ആദ്യത്തെ പാഠത്തിൽ പറഞ്ഞത് നീട്ടേണ്ട രൂപം, നീട്ട നീട്ടുന്ന കാര്യവും പറഞ്ഞു, ചിഹ്നം കൊടുക്കണ കാര്യം പറഞ്ഞ്, മദ് മുത്തസിൽ വന്ന രൂപം കഴിഞ്ഞ് എത്ര ഹർക്കത്ത് നീട്ടണമെന്നും പറഞ്ഞു. ഇവിടെ ആകെ ഒറ്റ രൂപമുള്ളൂ, നീട്ടാത്ത രൂപം. അതെപ്പോഴാണ്? മുമ്പും ശേഷം മുമ്പോ ശേഷമോ എന്തു പറ്റി?
സുക്കൂന് വന്നു. തൊട്ട് മുമ്പോ ശേഷമോ സുക്കൂന് വന്നു. ഇനി നമുക്ക് പൂരിപ്പിക്കാം. അപ്പോൾ എന്ത് എളുപ്പമാണ് തജ്വീദ്. ലഹുൽ മുൽക്കു, അതുപോലെ തന്നെ ലഹു മാ ബൈന ലഹു മാ ബൈന ഐദീഹിം അൻസലഹു ഇലൈക്കും. ഇവിടെ പൂരിപ്പിക്കാം. ഇവിടെ ലഹുൽ മുൽക്കു എന്നിടത്ത് എന്താണ് നീട്ടെഴുതുന്നല്ലേ? ഹാ ഉള്ളമീറിനെ നീട്ടാതെ ഓതണമെന്ന്. അപ്പോൾ അത് സി ആണ്. പിന്നെ രണ്ടാമത്തെ എന്താ? ലഹു മാ ബൈന ഐദീഹിം. അവിടെ എന്ത് ചെയ്യണം? അവിടെ മുമ്പും ശേഷവും ഹർക്കത്ത് വന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണം? നീട്ടി ഓതണം. ഹാ ഉള്ളമീറിനെ നീട്ടി ഓതണമെന്നാണ്, എ ആണത്. മൂന്ന് അൻസലഹു ഇലൈക്കും. അവിടെ എന്താ ഹാ ഉള്ളമീറിനെ മദ് മുൻഫസിലോട് കൂടി ഓതണം. അപ്പോൾ ഹാ ഉള്ളമീറിൻ്റെ പാഠം എന്താണ് വ്യക്തമായി. ഇനി നഖ്റഉൽ ആയാത്തിൽ ആദ്യത്തെ നക്തശിഫു മിൻഹാ മവാദിൽ ഹാ ഉള്ളമീർ. നാം താഴെ കാണുന്ന ആയത്ത് ഓതിയിട്ട് അത് ഹാ ഉള്ളമീറിൻ്റെ സ്ഥലങ്ങൾ കണ്ടെത്തണം. അവിടെ സഅല സായിലും ബി അദാബിൻ വാഖി ലിൽ കാഫിരീന ലൈസ ലഹു ദാഫി, അവിടെ നീട്ടി. മിനല്ലാഹി ദിൽ മആരിജ് തഅറുജുൽ മലായികത്തു വറൂഹു ഇലൈഹി, അവിടെ ഇലൈഹി നീട്ടിയില്ല. ഫി യൗമിൻ കാന മിഖ്ദാറുഹു മിഖ്ദാറുഹു ഖംസീന അൽഫ സന, മിഖ്ദാറുഹു ഒരലിഫ് നീട്ടി. ഫസ്ബിർ സബ്റൻ ജമീല ഇന്നഹും യറൗനഹു ബഈദ, യറൗനഹു ഹു ഒരലിഫ്. വനറാഹു കരി വനറാഹു ഖരീബ വനറാഹു ഖരീബ, അവിടെ എന്ത് ചെയ്തു? അത് നീട്ടിയില്ല. അപ്പോൾ അലിഫും ഒക്കെ എന്താ സുക്കൂനായിട്ട് പരിഗണിക്കണം. വനറാഹു ഖരീബ. യൗമ തകൂനു സ്സമാഉ കൽമുഹുൽ വതകൂനുൽ ജിബാലു കൽഇഹ്ൻ വലാ യുസ്അലു വലാ യസ്അലു ഹമീമൻ ഹമീമ, വലാ യസ്അലു എന്നല്ലേ. ഇനി ആ യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിനൻ മിൻ അദാബി യൗമ യൗമിഇദിൻ ബിബനീഹി ബിബനീഹി, അവിടെ നീട്ടില്ല. വസായിബത്തിഹി വഅഖീഹി, അവിടെ നീട്ടി. വഅഖീഹി അവിടെ ഹി നീട്ടൂല. വഫസീലത്തിഹി ഫസീലത്തിഹി അല്ലതി തുവീഹി തുവീ, അവിടെയൊക്കെ സുക്കൂനാണ് മുമ്പ്, ശേഷവും മുമ്പൊക്കെ സുക്കൂൻ വന്നില്ലേ. ഒമൻ ഫിൽ അർളി ജമീഅൻ സുമ്മ യുൻജീ, അവിടെയും സുക്കൂൻ. കല്ലാ ഇന്നഹാ ലളാ നസ്സാഅതൻ ലിശ്ശവാ തദ്ഉ മൻ അദ്ബറ വതവല്ല വജമഅ ഫഅഉ ഇന്നൽ ഇൻസാന ഖുലിഖ ഹലൂഅ ഇദാ മസ്സഹു ശർറു ജസൂഅ വഇദാ മസ്സഹുൽ ഖൈറു മനുഅ. കഴിഞ്ഞു. ഇനി തഖ്സീസ്. നഖ്റഉ സൂറത്തുൽ ഫുർഖാൻ വ നക്തശിഫു മിൻഹാ മവാദിൽ ഹാഉൽ ലമീരി. സൂറത്തുൽ ഫുർഖാൻ ഓതിയിട്ട് ഹാഉൽ ലമീറിൻ്റെ സ്ഥലങ്ങൾ എന്ത് ചെയ്യുക? കണ്ടെത്തുക. അതിൽ നിന്നിട്ട് നെഹ്ഫൽ ഇഫ്ലാക്കാനാണ്. സൂറത്ത് യാസീൻ അറുപത്തൊമ്പത് എഴുപത്തിരണ്ടായത്ത്. അപ്പോൾ രണ്ട് നമ്മൾ ഹാഉൽ ലമീറിനെ പറ്റി പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത വിഷയം എന്താണ്? ഇദ്ഗാമിനെ പറ്റി. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.